അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. ദർസ് വിദ്യാർത്ഥിയുടെ മരണം. പാലക്കാട് മണ്ണാർക്കാട് മലയടി റിയാസിൻ്റെ മകൻ മുത്തലിം റിസ്വാന്റെ മരണം, അതും മതപഠന സ്ഥാപനത്തിൽ വെച്ച്. മതസ്ഥാപനത്തിൽ വെച്ചുണ്ടായ മരണമായതുകൊണ്ടാകാം ഇങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചത്. നമുക്ക് കിട്ടിയ വാർത്ത ഇങ്ങനെയായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആ വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാനായില്ല, പൊട്ടിക്കരയാണ് ഉണ്ടായത്. പ്രഗത്ഭ ചാനലുകളിലാണ് ഇതുപോലുള്ള വാർത്തകൾ വന്നിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, പത്താം ക്ലാസ് വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ, മരിച്ചത് മണലടി സ്വദേശി റിസ്വാൻ. ഇങ്ങനെയാണ് വാർത്ത പ്രചരിച്ചത്. ഇങ്ങനെയുള്ള വാർത്തകളാണ് നമുക്ക് ലഭിച്ചത്. ഇത് കേട്ട ഉടനെ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല എന്ന്. ആ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ കേട്ട വാർത്ത നമ്മളെ അതിനേക്കാൾ വേദനിപ്പിച്ചിരിക്കുകയാണ്. ആ പൊന്നുമോൻ, ആ പൊന്നുമോന് മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്കായിട്ടാണത്രേ. എന്തൊക്കെയാണ് ആളുകൾ പറഞ്ഞുണ്ടാക്കിയത്? എന്തൊക്കെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കേട്ടത്? ശുചിമുറിയിൽ കയറി സ്കൂൾ ബെൽറ്റ് കഴുത്തിൽ മുറുക്കി സ്വയം ജീവനൊടുക്കി എന്ന്. ഇതുപോലുള്ള മതസ്ഥാപനമാകുമ്പോൾ പല ആളുകൾക്കും ഇത് തകർക്കാനുള്ള മോഹമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. നമ്മളൊക്കെ ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. നമുക്ക് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് നമ്മൾ കരുതിപ്പോയി. ഒരു സ്ഥാപനത്തെ തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ള ഒരു വാർത്തയായിപ്പോയി ഇത്. ഒരു മുത്തല്ലിമ് സ്വയം ജീവൻ ഒടുക്കുക എന്ന് പറയുമ്പോൾ എവിടെ എത്തിപ്പോയി? അത് കേട്ടപ്പോൾ നമ്മൾ നെഞ്ചത്തടിച്ചുപോയി. സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോനെ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ളത് ഈ ഒരു വോയിസിലൂടെ ഈ ഒരു ഉസ്താദ് ഇങ്ങനെ പറയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ അഖ്ബാർ, റാഹത്തല്ലേ? ആ അത് അത് അറ്റാക്കാത്രേ. ആ മരണ ചെറുക്കൻ മരിച്ചു പറഞ്ഞില്ലേ, മുലയുട്ടി. ആ അതിപ്പോ അമ്മാമൻ പറഞ്ഞു, അത് കുട്ടി സ്കൂളിട്ട് വന്നിട്ട് ബാഗ് തുണക്കാരെടുത്ത് കൊടുത്തിട്ട് ഓൻ അങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് അരിന്ന് ബെൽറ്റ് ഊരിയിട്ട് കൗത്തിലിട്ടിട്ട് അങ്ങനെ ബാത്റൂമിൽ ഇരുന്നാത്രേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവനെ കാണാഞ്ഞിട്ട് ഓല് വാ വാതിൽ ചവിട്ടി പൊളിച്ച് വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ പിന്നെ ഓല് വിടൂലല്ലോ. അപ്പോൾ പോലീസുകാരും കണ്ടോലും എല്ലാവരും പറഞ്ഞു ഉത്തരം, ഇതെങ്ങനെ ആത്മഹത്യയാവുന്നു, ഒരു മുറിയോ വലയോ ഒന്നുമില്ല, ബെൽറ്റ് കുടുങ്ങിയിട്ടില്ല കൗത്തിൽ, വെറുതെ ഇപ്പോൾ സാധാരണ കുട്ടികളല്ലേ, ഓല് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അരിന്ന് അയച്ചിട്ട് അങ്ങനെ കൗത്തിലിട്ടിട്ട് ബാത്റൂമിൽ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ എത്ര വന്ന് അറ്റാക്കാണ്. പോലീസുകാരും ഒക്കെ പറഞ്ഞു ഉത്തരം, ഇത് കണ്ടപ്പോൾ തന്നെ ഇത് ആത്മഹത്യ ഒരിക്കലും അല്ല, ഇങ്ങനെയാണുള്ളത് എന്ന്. അങ്ങനെ സംഭവം എന്നാ പറയുന്നത്.
അപ്പോൾ ഈ കുട്ടി മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്കായിട്ടാണ്. അറ്റാക്കായി മരണപ്പെട്ട ആ ഒരു പൊന്നുമോനെ കുറിച്ചാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടത്. സുബ്ഹാനല്ലാഹ്, പടച്ചറബ്ബ് പുറത്തു തരട്ടെ. എന്തെന്നായാലും ആ പൊന്നുമോന് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. പടച്ചറബ്ബ് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ പൊന്നുമോൻക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ചറബ്ബ് കൊടുക്കുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കട്ടെ ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.